ഗൈസ്, ഞങ്ങൾ ഇന്ന് ചാലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ചാലഞ്ച് എന്ന് പറഞ്ഞാൽ, ആ കുപ്പി എടുക്കേ. അപ്പോൾ ചാലഞ്ച് നിങ്ങൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം ഇതാണ് ചാലഞ്ച്. കാരണം ഈ കുപ്പി നമ്മൾ ഇങ്ങനെ തല മറിച്ചിട്ട് ഇടും. ഇട്ടിട്ട് ആരുതാണോ 10 തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്യുള്ളൂ. ഓരോരുത്തരും ഓരോരുത്തരും ഓരോ തവണ മാറി മാറി ഇടും. ഈ മാറി ഇടുന്നിടയിൽ ആരുതാണോ നേരത്തെ ലെവലിൽ വീണേ അവർക്കായിരിക്കും മുട്ടായി കേട്ടോ. മിഠായി ഫസ്റ്റ് ആരാണോ വീണ, മൂന്ന് മിഠായി ഉണ്ടാവും. ഈ മൂന്ന് മിഠായിലും ആർക്കാണോ വീണേ അവർക്കായിരിക്കും മിഠായി. 10 തവണ നമ്മൾ ഇടല. ആ 10 തവണയിൽ ആർക്കാണോ കിട്ടണേ, ഇപ്പോൾ ഒരാൾക്ക് തന്നെ രണ്ട് തവണ വീണ അവർക്കായിരിക്കും രണ്ട് മിഠായി. അതല്ല, ഒരാൾക്ക് തന്നെയാണ് മൂന്ന് തവണ, അങ്ങനെ ആയിരിക്കും മിഠായി. ഓക്കെ, നമുക്ക് ചാലഞ്ചിക്ക് പോവാം. നമ്മൾ താഴെ വെച്ചിട്ട് വിരിച്ചിട്ടാണ് കേട്ടോ, ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ഇടണത്. ഫസ്റ്റ് I നൂന് ഫസ്റ്റ് ഷാനു ആണ് കേട്ടോ ഇടുന്നത്. ഒറ്റ തവണ, ഒരു തവണ ഇടാൻ പാടുള്ളൂ. ഷാനുവിന്റെ വീണ. അപ്പൊ അടുത്തത് പോകുന്നത് ദിലുവിനാണ്. ദിലു ഇട്ടടാ. അപ്പൊ ദിലുവിന്റെ ഞാനാണ് അടുത്തത് ഇടുന്നത് കേട്ടോ ഗൈസ്. അപ്പൊ ഇതിന്റെ എങ്ങനെയാന്ന് നോക്കാം. ഇനി ഷാനുവാണ്. ഷാനുവിന്റെ വീണി. അടുത്തത് ദിലു ആണ് കേട്ടോ. അടുത്തത് ദിലു ആണ്. ഇട്ട് ദിലു. രണ്ടാമത്തതാണ് കേട്ടോ, പോയി. അപ്പൊ അടുത്തത് ഞാനാണ് ഗൈസ്. ഷാനു. ഇപ്പൊ രണ്ടാമത്തെ തവണ കേട്ടോ ഗൈസ്. ഷാനുവിന്റെ ആണ് ഇപ്പൊ ഇത് വന്നിക്കണത്. അടുത്ത ദിലു. അത് അവിടെ ആയിട്ടല്ല, ബെഡ്ഷീറ്റിലായിട്ടൊന്നല്ല, ഇടണ കുഴപ്പമാണ്.
നമുക്ക് ഈ ബെഡ്ഷീറ്റ് മാറ്റാം.
അയ്യേ, ദിലു വേണ്ട കേട്ടാ. ഇത് പോയി. ബെഡ്ഷീറ്റ് മാറ്റിയിട്ടുണ്ട്. അവർക്ക് ബെഡ്ഷീറ്റ് ഇട്ടിട്ടാണ് വീയാത്തെന്ന് പറഞ്ഞിട്ട് ഒരു ബെഡ്ഷീറ്റ് മാറ്റിയാണ്. നാലാമത്തെ റൗണ്ടാണ്. ഞാൻ അടുത്തത് ദിലു. ഞാനേ ഇനി അഞ്ചാം റൗണ്ടാണ് ഷാനു. അല്ലോ, ഒരു മുട്ടായി കിട്ടി. ഒരു മുട്ടായി ഞാൻ കിട്ടിയ പോയി.
ഞാൻ അടുത്ത ഇന്റെ റൗണ്ടാണ്.
പോയി. പോയി. അതും പോയി. രണ്ടൊരു മുട്ടായി കിട്ടി. അടുത്തത് ഇനി നൂന് കണ്ട. അപ്പൊ ഗൈസ്, നൂനിന്റെ കുപ്പായത്തിന്റെ ഒരു ഓട്ടം ഇട്ടോ, നടു ഓട്ടാക്കി തന്നെ കൈയിട്ട് നൂനിന്റെ ഒരു പൂതി കൊണ്ടിട്ടതാ. അപ്പൊ എത്രാമത്തെ? ആറാമത്തെ റൗണ്ട് കഴിഞ്ഞ ഏഴാമത്തെ റൗണ്ടാണിത്. ആ, അപ്പൊ ദാ ഇതിൽ ഇതിലും ഇട്ടാ. ഞാൻ അടുത്തത് പോയി. അടുത്തത് ഞാനാണ്. ഛേ, വേണ്ട. പൂതിക്കൊന്ന് നൂനു കൊടുത്തിട്ടുണ്ട്. വേണ്ടേ? നൂനുന്റെ ഒന്ന് എങ്ങനെയാണ് നോക്കാം. ആകാശത്തേക്ക് വന്നു നൂനിന്റെ കേറ്. അല്ലോ, എട്ടാമത്തെ റൗണ്ടാണ് കേട്ടോ. അതില് പോയി നിലുവിന്റെത്. ആ അല്ല, അപ്പൊ എല്ലാവർക്കും കിട്ടി കേട്ടോ. ഷാനുവിന്റെ. ആ ഷാനു, ഓ രണ്ട് റൗണ്ട് പൂർത്തിയായിട്ട് ഷാനു. മൂന്നാമത്തെ. സത്യം പറഞ്ഞാൽ ഇതിലും ഒരാൾ മൂന്നെണ്ണം എടുക്കാന്നാണ്. ആ മൂന്നെണ്ണം എടുത്താൽ മാത്രമേ മുട്ടായി ഇട്ടിട്ടുള്ളൂ. അപ്പൊ തല മാറിയിട്ടാ.
ആ മൂന്നെണ്ണം തരണം.
ഫ്രൂട്ടിയാണ് ഇത്. ഫ്രൂട്ടിയല്ല കേട്ടാ, നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളമാണ്. കണ്ട, ഫ്രൂട്ടിന്റെ മാതിരിയില്ലേ? പക്ഷെ നമ്മളെ കുപ്പീന്റെ ഇവിടെ ഒരു ഓട്ടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ തുടക്കം. അപ്പൊ ലാസ്റ്റത്തതാണ്. ഇതില് രണ്ടെണ്ണം ഷാനു എടുത്ത് ഇതിൽ എനിക്ക് കിട്ടിയാൽ കേസ് കഴിഞ്ഞു. രണ്ടാമത്തെ, മൂന്നാമത്തെ വേണ്ട. അപ്പൊ മിഠായി ഞാൻ നൂന് തോറ്റിട്ടുണ്ട് കേട്ടോ. മിഠായി മുഴുവൻ ഞാനാണ് എടുത്തിട്ടുള്ളത് ഗൈസ്. സത്യം പറഞ്ഞ മിഠായി ഇതാണ് ഗൈസ്. ഈ മിഠായി വേണ്ടല്ലോ.
ഇത് വേണ്ട, ഞാൻ തിന്നൂല. വേണ്ട, ഇത് ഞങ്ങൾ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. All the best.